യൂത്ത് കോൺഗ്രസ് ചേന്നമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു വടക്കേക്കര കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് ചെയ്തു കോൺഗ്രസ് ചേം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീടുകളിലേക്ക് നൂറ്റി മുപ്പത് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു വടക്കേക്കര കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വല്യപറമ്പിൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു സംബന്ധിച്ച് അവരുടെ നൂറ് ശതമാനവും അർത്ഥവത്താക്കുന്ന രീതിയിലുള്ള ഒരു കാരുണ്യ സ്പർശം എന്ന് എടുത്ത് പറയാവുന്ന രീതിയിലുള്ള ഒരു തുടക്കവും ഓണത്തിൻ്റെ കിറ്റ് എല്ലാ പാവപ്പെട്ട ആളുകളുടെയും കൈകളിൽ എത്തിക്കാമെന്നുള്ളവരുടെ ദൗത്യത്തിൻ്റെ ഒരു ദൗത്യമാണ് ഇന്ന് അവരോട് നിറവേറ്റുന്നത് എനിക്ക് തോന്നുന്നു ഈ പഞ്ചായത്തിലെ പാവപ്പെട്ട പാലേറ്റീവായിട്ടുള്ള കുടുംബങ്ങളിൽ വളരെ മനോഹരമായ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ കിറ്റ് അവരുടെ കൈകളിൽ എത്തുമ്പോൾ തീർച്ചയായും ഈ ഓണത്തിന് അവർക്കൊരു പുതുമയുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുക യൂത്ത് കോൺഗ്രസ് ചേന്നമംഗലം മണ്ഡലം പ്രസിഡന്റ് അർജുൻ ബേബി അധ്യക്ഷനായിരുന്നു കോൺഗ്രസ് ചേന്നമംഗലം മണ്ഡലം പ്രസിഡന്റ് ശ്രീജിത്ത് മനോഹർ മുഖ്യപ്രഭാഷണം നടത്തി യൂത്ത് കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീരാജ് കെ ആർ ചേന്നമംഗലം മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഷാരോൺ ബേസിൽ മിഥുൻ സുരേഷ് യൂത്ത് കോൺഗ്രസ് പറവൂർ ബ്ലോക്ക് സെക്രട്ടറിമാരായ ഡിക്സൺ ജിദ്ൻ റബ്ബി ജോസ് ജോളി കെ എസ് യു ചേന്നമംഗലം മണ്ഡലം പ്രസിഡന്റ് കാതറിൻ പോൾ ഷിനു പനക്കൽ എന്നിവർ സംസാരിച്ചു